ഞീഴൂർ ജംഗ്ഷനിൽ അപകട ഭീഷണി ഉയർത്തി നിന്നിരുന്ന വാകമരത്തിന്റെ ശിഖരം വെട്ടിമാറ്റി. ഏകദേശം 100 വർഷത്തിന് മുകളിൽ പഴക്കമുള്ള മരം വെട്ടിമാറ്റണമെന്നത് ജനങ്ങളുടെ വർഷങ്ങളായുള്ള ആവശ്യമായിരുന്നു. ഞീഴൂർ ജംഗ്ഷനിൽ പൊതുജനങ്ങൾക്കും വ്യാപാരികൾക്കും വ്യാപാര സ്ഥാപനങ്ങൾക്കുമെല്ലാം അപകട ഭീഷണി ഉയർത്തി നിന്നിരുന്ന വാകമരത്തിന്റെ ശിഖരങ്ങൾ വെട്ടിമാറ്റി. PWDയും KSEBയും ചേർന്നാണ് മരത്തിന്റെ ശിഖരങ്ങൾ മുറിച്ചുമാറ്റിയത്. ജനങ്ങളുടെ ജീവന് ഭീഷണിയായി നിൽക്കുന്ന മരം വെട്ടിമാറ്റണമെന്നാവശ്യപ്പെട്ട് പഞ്ചായത്ത് മെമ്പർമാരായ ബോബൻ മഞ്ഞളാമലയും ശരത് ശശിയും രംഗത്തെത്തിയിരുന്നു.
ഞീഴൂർ ഗ്രാമപഞ്ചായത്തിലെ 14-ാം വാർഡിൽ സ്ഥിതി ചെയ്യുന്ന ഒരു വാഗമരം നമുക്കറിയാം വളരെ ഭീഷണിയായിരുന്നു. നിരവധി വാർത്തകൾ ഇതിനെ ചൊല്ലി ഉണ്ടാവുകയും തുടർന്ന് പ്രിയപ്പെട്ട 8-ാം വാർഡ് മെമ്പർ ബോബൻ ചേട്ടനും ഞാനും PWD അതുപോലെ തന്നെ KSEB എഇമാരെയും പഞ്ചായത്തിൽ നിന്നുള്ള റെസൊല്യൂഷൻ അടക്കമുള്ള കാര്യങ്ങൾ നിയമപരമായി നീക്കി ഈ മരം ഇന്നിവിടെ വെട്ടുകയുണ്ടായി. നമുക്കറിയാം, ഇതൊരു വലിയ ഭീഷണിയായിരുന്നു. ഇതിൻ്റെ അടിയിൽ പാർക്ക് ചെയ്യുന്ന വാഹനങ്ങൾക്ക്, അതുപോലെ വ്യാപാര സ്ഥാപനങ്ങൾക്ക്, ബസ് കയറാൻ നിൽക്കുന്ന ആളുകൾക്ക് എല്ലാം വളരെ ഭീഷണിയായിരുന്നു ഈ ഒരു മരം. അതിൻ്റെ ചില്ലകൾ വെട്ടാൻ സാധിച്ചത് വളരെ സന്തോഷപൂർവ്വം ആണ് ഇവിടുത്തെ നാട്ടുകാരും മറ്റ് വ്യാപാരികളടക്കമുള്ളവരും ഏറ്റെടുത്തത്. ഇതിൻ്റെ ഭാഗമായി 2 ദിവസം ചെറിയ തടസ്സങ്ങളുണ്ടായെങ്കിലും, വൈദ്യുതി അടക്കമുള്ള തടസ്സങ്ങളുണ്ടായെങ്കിലും നാട്ടുകാരും വ്യാപാരികളും എല്ലാം പൂർണ്ണ സപ്പോർട്ടിൽ ആ പ്രവൃത്തി തീർക്കാൻ ഞങ്ങളെ കൊണ്ട് സാധിച്ചു.
ഇത് സംബന്ധിച്ച് i4U ന്യൂസും വാർത്ത റിപ്പോർട്ട് ചെയ്തിരുന്നു. മരത്തിന്റെ ശിഖരങ്ങളാണ് ഇപ്പോൾ വെട്ടിമാറ്റിയത്. തായ്തടി മുറിച്ചു മാറ്റുന്നതിന് ഫോറസ്റ്റ് PWD അധികൃതരുടെ ഭാഗത്തു നിന്നും നടപടിയുണ്ടാകണമെന്നും മെമ്പർമാർ ആവശ്യപ്പെട്ടു. വെട്ടിമാറ്റുന്ന മരത്തിനു പകരം ജംഗ്ഷനിൽ ഉയരവും വണ്ണവും വെക്കാത്ത തണൽമരങ്ങൾ നട്ടുപിടിപ്പിക്കുമെന്നും മെമ്പർമാരായ ബോബൻ മഞ്ഞളാമലയും ശരത് ശശിയും പറഞ്ഞു.
നമുക്കറിയാം, ഞീഴൂർ ജംഗ്ഷനിൽ നിൽക്കുന്ന വാഗമരം വർഷങ്ങളായിട്ടൊരു അപകട ഭീഷണി വ്യാപാരികൾക്കും ഓട്ടോ തൊഴിലാളികൾക്കും അല്ല സ്കൂളിലെ കുട്ടികൾക്കൊക്കെ ബസ് കയറാൻ നിൽക്കുന്ന ആളുകൾക്കൊക്കെ വളരെ ഭീഷണിയായിട്ട് നിൽക്കുന്നൊരു മരം പലവട്ടം നമ്മൾ ഉദ്യോഗസ്ഥരെടുത്ത് ഒക്കെ സമീപിച്ചെങ്കിലും നിയമ തടസ്സങ്ങൾ മൂലം നടക്കാത്ത ഒരവസ്ഥയുണ്ടായി. പഞ്ചായത്ത് കമ്മിറ്റി ഒന്നടങ്കം റെസൊല്യൂഷൻ പാസ്സാക്കി PWDക്ക് കൊടുക്കുകയും അത് PWD അത് ഗൗരവമായിട്ടെടുത്ത് അതിനുള്ള മരത്തിൻ്റെ അപകടസ്ഥിതിയിലുള്ള ചില്ലകൾ മുറിക്കുന്നതിനുള്ള അനുമതി തരികയും ബാക്കി ഉള്ള കാര്യങ്ങൾക്ക് വേണ്ടി അനുമതി ചർച്ച 13-ാം വാർഡ് മെമ്പർ ശരത് ശശിയും 8-ാം വാർഡ് മെമ്പർ എന്ന നിലയിൽ ഞാനും അതിനകത്ത് മുൻകൈ എടുക്കുകയും PWD അല്ലെങ്കിൽ KSEB ഉദ്യോഗസ്ഥരും ബാക്കി നാട്ടുകാരുടെയൊക്കെ വളരെ ഒരു നല്ല സഹകരണം ഈ ഭാഗത്തുനിന്നുണ്ടായി. മരത്തിൻ്റെ ചില്ലകൾ മുറിക്കുന്ന അവസരത്തിൽ ഇവിടെയുള്ള പൊതുജനങ്ങളെല്ലാം കക്ഷി രാഷ്ട്രീയങ്ങൾ മറന്ന് സഹകരിച്ച് ആ അപകട ഭീഷണിയുള്ള മരത്തിൻ്റെ ചില്ലകൾ വെട്ടിമാറ്റാൻ സഹായിച്ച എല്ലാവരോടും പ്രത്യേകം നന്ദി അറിയിക്കുന്നു. പ്രത്യേകിച്ച് വ്യാപാരികൾ, ഓട്ടോറിക്ഷ തൊഴിലാളികൾ, മറ്റ് ഇവിടുത്തെ ആളുകൾ, അവരോടൊക്കെ പ്രത്യേകം നന്ദി അറിയിക്കുന്നു. നമ്മുടെ അപകട ഭീഷണി ഇനി ബാക്കി തന്നെ നമുക്ക് അപകടത്തിൽ നിൽക്കുന്ന ഒരു തായ്തടി നിൽപ്പുണ്ട്. അത് വെട്ടിമാറ്റുന്നതിന് വേണ്ടിയിട്ട് ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെന്റുമായിട്ട് ബന്ധപ്പെട്ട് PWD ഉദ്യോഗസ്ഥരുമായിട്ട് ബന്ധപ്പെട്ടുള്ള കാര്യങ്ങൾ ചെയ്യുമെന്നുകൂടി ഈ അവസരത്തിൽ ചർച്ച ചെയ്യും, ഞാൻ ചെയ്യുമെന്നുകൂടി ഈ അവസരത്തിൽ അറിയിച്ചു.
i4U news, Ettumanoor.